പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
സുന്നി കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാൻഡ് മൗലിദ് മജ്ലിസ് നടന്നു. ചേരമാൻ ഓർഫനേജ് ഹാളിൽ നടന്ന മൗലീദ് മജ്ലിസ് ചേരമാൻ ജുമാ മസ്ജിദ് ഖത്തീബ് ഡോക്ടർ സലിം നദ്വി ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നാം ധാരാളം കേട്ടു, പറഞ്ഞു, ചെവി കൊടുത്തു, മൗലിദിൻ്റെ സദസ്സിൽ പങ്കെടുത്തു, ആ നബിയെക്കുറിച്ച് പുതിയതൊക്കെ പഠിച്ചു. എന്നാൽ ഒറ്റ വാക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഘനപ്പെട്ട അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയ ഒരേ ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനുകൾക്ക് മഹാ അനുഗ്രഹം നൽകിയിരിക്കുന്നു. സാധാരണ ഒരു മനുഷ്യന് ലഭിക്കാത്ത.
സുന്നി കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷനായി. അൻവർ കാരയിൽ, മുഹമ്മദ് ഖാസിം സുഹ്രി, NA Rafeeq, CY Salim, Shamsu, KS Basheer, Ibrahim, Basheer Panthiyil എന്നിവർ സംസാരിച്ചു. ഷാഹിദ് സുഹ്രി ഗ്രാൻഡ് മൗലിദ് മജ്ലിസിന് നേതൃത്വം നൽകി. സയ്യിദ് ശംസുദ്ദീൻ തങ്ങൾ പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി.